ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹമാസിന്റെ ഉപനേതാവ് സാലിഹ് അൽ അറൌറിയുടെ കൊലപാതകം ഇസ്രായേൽ ഹമാസ് യുദ്ധം പഴയ വിശാലമായ അറബ് ഇസ്രായേൽ യുദ്ധമായി പരിണമിക്കുമോ എന്ന ആശങ്കയാണ് വിദേശ രാജ്യങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. തെക്കൻ ബെയ്റൂട്ടിലാണ് ഹമാസ് ഉപനേതാവ് സാലിഹ് അൽ അറൌറി കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ പരോക്ഷമായി ഇതിന്റെ ഉത്തരവാദിത്വം ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ ലെബനനും ഇറാനും ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലിന് ഇസ്രായേലു മാത്രമാണെന്ന് ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ലെബനന്റെ പരമാധികാരത്തിന് മേലുള്ള ആക്രമണം എന്ന നിലയിലാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ആക്രമണത്തെ ശക്തമായി വിമർശിച്ച് ഇറാൻ രംഗത്ത് വന്നു കഴിഞ്ഞു. ഇതിനിടയിലാണ് ഇറാനിൽ ചാവേർ ആക്രമണത്തിന്റെ സ്വഭാവത്തിൽ രണ്ട് വലിയ സ്ഫോടനങ്ങൾ നടന്നത്. കെർമാൻ പ്രവിശ്യയിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ് ജനറലായ കാസിം സുലൈമാനിയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നതിന് സമീപമാണ് സ്ഫോടനം നടന്നത്. അദ്ദേഹത്തിന്റെ നാലാം ചരമവാർഷികത്തിൽ തടിച്ചുകൂടിയവരാണ് കൊല്ലപ്പെട്ടവരിൽ അധികവും. സ്ഫോടനത്തിൽ നൂറോളം പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഭീകരാക്രമണമെന്നായിരുന്നു ഇറാൻ ഇതിനെ വിശേഷിപ്പിച്ചത്. ആക്രമണത്തിന് പിന്നിൽ അമേരിക്കയെയും ഇസ്രായേലിനെയുമാണ് ഇറാൻ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നത്. പക്ഷേ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് ആക്രമണത്തിലെ അമേരിക്കൻ പങ്കാളിത്തം നിഷേധിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശമനുസരണമാണ് സുലൈമാനിയുടെ കൊലപാതകം എന്നായിരുന്നു ഇറാൻ നേരത്തെ തന്നെ ഇറാന്റെ വാദം. രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നിനായിരുന്നു ഇറാൻ റവല്യൂഷണറി ഗാർഡ് ഗാർഡ് ജനറലായ കാസിം സുലൈമാനിയും ഇറാഖിന്റെ അർദ്ധസൈനിക വിഭാഗത്തിന്റെ deputy commander Abu Mahdi Abu Mahdi al മുഹന്ദിസും Baghdad അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഭരണകൂട ഭീകരത എന്നായിരുന്നു കൊലപാതകത്തെ ഇറാൻ അന്ന് വിശേഷിപ്പിച്ചത്. ഇറാഖിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം ശക്തമാക്കിയിരിക്കുമ്പോഴായിരുന്നു പുതിയ സർക്കാർ രൂപീകരിക്കുന്ന നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ സുലൈമാനി ബാഗ്ദാദി വിമാനമിറങ്ങിയത്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ കമാൻഡർ എന്നതിന് പുറമെ പശ്ചിമേഷ്യയിൽ ഷിയാ സ്വാധീനം വർദ്ധിപ്പിക്കുക എന്ന രാഷ്ട്രീയ ദൗത്യവും സുലൈമാനി നിർവഹിച്ചിരുന്നു. അമേരിക്കയെ പരസ്യമായി കുറ്റപ്പെടുത്താതെ ഇറാന്റെ ശത്രുക്കളാണ് സുലൈമാനിയുടെ കൊലപാതകത്തിന് പിന്നിലെന്നും പ്രതികാരം ചെയ്യുമെന്നുമുള്ള ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയുടെ പ്രസ്താവന സുലൈമാനിക്ക് ഇറാനിയൻ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന സ്വാധീനം വ്യക്തമാക്കുന്നതായിരുന്നു. ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്നായിരുന്നു കൊമേനി അന്ന് സുലൈമാനിയെ വിശേഷിപ്പിച്ചത്. ഇറാഖി പ്രവിശ്യയായ അൽബാറിലെ U S U S I N L അസദ് താവളത്തില് മിസൈലുകൾ വിക്ഷേപിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത് ജനുവരി എട്ടാം തീയതി ഇറാൻ തിരിച്ചടി നൽകി എന്നാണ് വാർത്തകൾ. പശ്ചിമേഷ്യയിൽ ഇറാന്റെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ കാസിം സുലൈമാനി നടത്തിയ നീക്കങ്ങളാണ് യഥാർത്ഥത്തിൽ അമേരിക്കയെ കൂടുതൽ ചൊടിപ്പിച്ചത്. ഇറാഖിൽ ഇറാന്റെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന ഭരണകൂടത്തിനായി സുലൈമാനി ശ്രമിച്ചു എന്നത് തന്നെയാണ് അമേരിക്കയെ പ്രകോപനത്തിലേക്ക് കൊണ്ടുവന്നത്. ഇറാഖിലെ അമേരിക്കൻ എംബസി ആക്രമണത്തിന്റെയും ഉപരോധത്തിന്റെയും സൂത്രധാരൻ എന്ന നിലയിലായിരുന്നു സുലൈമാനിയെ ലക്ഷ്യമിട്ടതെന്നും വാർത്തകളുണ്ടായിരുന്നു. ഇപ്പോ അമേരിക്കൻ വികാരം പ്രതിഫലിപ്പിച്ച് അതുവഴി പ്രസിഡന്റ് പദവിയിൽ രണ്ടാമൂഴം ലക്ഷ്യമിട്ട് ട്രംപ് ആസൂത്രണം ചെയ്തതായിരുന്നു സുലൈമാനിയുടെ വധമെന്നും അന്ന് അഭ്യൂഹങ്ങൾ ഉയർന്നു. അമേരിക്കൻ സഖ്യത്തിനെതിരെ പശ്ചിമേഷ്യയിൽ ഷിയ ആഭിമുഖ്യത്തിലുള്ള പ്രതിരോധ നിര രൂപപ്പെടുത്താൻ മുന്നിൽ നിന്നത് സുലൈമാനിയായിരുന്നു. ഇസ്രായേലിനെതിരെ പോരാടുന്ന സായുധ വിഭാഗമായ ഹിസ്ബുള്ളയുമായും പലസ്തീനിലെ ഹമാസുമായും സുലൈമാനി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിലായിരുന്നു ഇസ്രായേൽ ഹമാസ് പോരാട്ടത്തിനിടയിൽ ഇറാനിൽ സുലൈമാനിയുടെ ഓർമ്മ ദിനത്തിൽ നടന്ന ചാവേർ സ്വഭാവമുള്ള ഈ ആക്രമണം ഇറാനെ ചൊടിപ്പിച്ചത്. സ്ഫോടനത്തെ തുടർന്ന് ശക്തമായ വിമർശനങ്ങളാണ് ഇറാൻ പ്രസിഡന്റിന്റെ രാഷ്ട്രീയ ഉപദേഷ്ടാവ് മുഹമ്മദ് ജംഷീദി എക്സിൽ കുറിച്ചത്. അമേരിക്കയ്ക്കും ഇസ്രായേലിനും പങ്കില്ല എന്ന് വാഷിംഗ്ടൺ പറയുന്നു. ശരിക്കും എന്താണ് സംഭവിച്ചത് എന്ന് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഒരു കുറുക്കൻ ആദ്യം സ്വന്തം ഗുഹയുടെ മണം പിടിക്കുന്നു. ഒരു തെറ്റും ചെയ്യരുത്. ഈ കുറ്റകൃത്യത്തിന്റെ ഉത്തരവാദിത്വം യു എസും അതുപോലെ സയണിസ്റ്റ് ഭരണകൂടത്തിലും, അതായത് ഇസ്രായേലും നിക്ഷിപ്തമാണ് എന്നാണ് അവർ പറയുന്നത്. തീവ്രവാദം ഒരു ഉപകരണം മാത്രമാണ് എന്നായിരുന്നു മുഹമ്മദ് ജംഷീദി എക്സിൽ കുറിച്ചത്. അമേരിക്ക ഇസ്രായേൽ സഖ്യത്തിനെതിരെ ഇറാൻ കർശനമായ നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യത്തിലാണ് കെർമാൻ പ്രവിശ്യയിൽ സ്ഫോടനവും തെക്കൻ ബെയ്റൂട്ടിൽ ഹമാസ് ഉപനേതാവ് സാലിഹ് അൽ അറൌറി കൊല്ലപ്പെട്ട സംഭവവും ഉണ്ടായിരിക്കുന്നത്. ഇതിനിടയിൽ ചെങ്കടലിൽ ഹൂതി വിമതർ കപ്പലുകളെ ലക്ഷ്യം വെക്കുന്നതും യുദ്ധഭീതി പശ്ചിമേഷ്യയെ മൊത്തത്തിൽ ബാധിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്. അമേരിക്കയും ഇസ്രയേലും അടക്കം ഒരു ഡസൻ രാജ്യങ്ങളാണ് ഹൂതി വിമതരുടെ നിഴലിലുള്ളത്. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം പല രാജ്യങ്ങളുടെ ചരക്ക് എണ്ണ നീക്കങ്ങളെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചെങ്കടലിനെ വ്യാപാരത്തിനും ചരക്ക് എണ്ണ നീക്കത്തിനുമൊക്കെ ആശ്രയിക്കുന്ന രാജ്യങ്ങളെ ഹൂതികളുടെ നീക്കം സാമ്പത്തികമായി ബാധിച്ചു തുടങ്ങി. ഹൂതികളുടെ ആക്രമണം അറബിക്കടലിലേക്കും നീണ്ടത് കാര്യങ്ങളെ കൂടുതൽ സംഘർഷഭരിതമാക്കി. ഇസ്രായേലിന്റെ ഗാസയിലെ ആക്രമണമാണ് ചെങ്കടലിൽ ആക്രമ ആക്രമണം കൂടുതലാകാനും അതിന് ഹൂതികൾ ഇടപെടാനും പ്രേരിപ്പിച്ചത് എന്നാണ് പറയുന്നത്. അതായത് ഗാസയിലെ ജനത എപ്പോഴാണോ ഇസ്രായേലിൽ നിന്നും സുരക്ഷിതമാകുന്നത് അപ്പോൾ മാത്രമേ ചെങ്കടൽ സുരക്ഷിതമാകൂ എന്നാണ് ഇപ്പോൾ ഹൂതികൾ പ്രഖ്യാപിക്കുന്നത്. നിലവിൽ ഇസ്രായേലിനെതിരെ നിലയുറപ്പിച്ചിരിക്കുന്ന ഹമാസിനെയും ഹൂതിയെയും ഹിസ്ബുള്ളയെയും പിന്തുണയ്ക്കുന്നത് ഇറാനാണെന്നത് പരസ്യമായ രഹസ്യമാണ്.
ഹമാസിനെതിരെയുള്ള യുദ്ധം മുറുകുന്ന മുറയ്ക്ക് ഇതിനോടകം സിറിയയിലും ലെബനനിലും ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഗാസയിൽ യുദ്ധനീതിക്ക് നിരക്കാത്ത ഇസ്രായേൽ നടത്തുന്ന മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങൾ അറബ് ജനതയെ ചുട്ടുപൊള്ളിക്കുന്നുമുണ്ട്. അവിടങ്ങളിലെ ഭരണകൂടങ്ങൾക്ക് എത്ര നാൾ ഈ പൊള്ളൽ അവഗണിക്കാൻ കഴിയുമെന്ന ചോദ്യവും പ്രധാനമാണ്. ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന ആക്രമണം നിലവിലെ വിഷയങ്ങളിൽ പങ്കാളികളല്ലാത്ത രാജ്യങ്ങളെ പോലും സംഘർഷങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇതിനിടയിലാണ് ഒരു വശത്ത് ഇറാനും മറുഭാഗത്ത് അമേരിക്കയും ഇസ്രായേലും അണിനിരക്കുന്ന പ്രസ്താവന യുദ്ധങ്ങൾ നടക്കുന്നത്. എന്തായിരുന്നാലും ഇറാനിലെ ഇരട്ട സ്ഫോടനങ്ങളും തെക്കൻ ബെയ്റൂട്ടിലെ ഹമാസ് ഉപനേതാവ് സാലിഹ് അൽ അറൌറിയുടെ കൊലപാതകവും പശ്ചിമേഷ്യയിൽ സംഘർഷങ്ങൾ ഗാസയുടെ പുറത്ത് നടക്കുന്ന യുദ്ധമായി പരിഗണിക്കുന്നതിനുള്ള കാരണമായി മാറുമോ എന്ന ആശങ്കയാണ് ലോകത്തിന് നൽകുന്നത്. ഹമാസിന്റെ ഹമാസിനു വേണ്ടി ഹൂതികളുടെ ഇത്തരം കൊള്ളരുതായ്മകളെ വളരെ നല്ല രൂപത്തിൽ പ്രതിരോധിക്കുന്നുണ്ട് എല്ലാ രാജ്യങ്ങളും. ഇരുപത് രാജ്യങ്ങളുടെ സഖ്യസംഘമാണ് അമേരിക്ക രൂപീകരിച്ചിരിക്കുന്നത്. എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് നിന്ന് തന്നെ ഈ ഒരു സംഘർഷഭരിതമായ സാഹചര്യത്തിൽ നിന്നും ഹൂതികളെ ഇല്ലാതാക്കാൻ അവർ കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. ഈ സമയം തന്നെയാണ് അറബിക്കടലിൽ സൊമാലിയൻ തീരത്ത് നിന്ന് കടൽ കൊള്ളക്കാർ തട്ടിയെടുത്ത ചരക്ക് കപ്പലിൽ നിന്ന് ജീവനക്കാരെ മോചിപ്പിക്കുന്ന വാർത്ത പുറത്തു വരുന്നത്. കപ്പലിൽ ഉണ്ടായിരുന്ന പതിനഞ്ച് ഇന്ത്യക്കാരുൾപ്പെടെ ഇരുപത്തിയൊന്ന് ജീവനക്കാരും സുരക്ഷിതരാണെന്ന് ഇന്ത്യൻ നാവികസേന അറിയിച്ചു. കപ്പലിനുള്ളിലെ സുരക്ഷിത അറയിലാണ് ജീവനക്കാരുള്ളത്. ഇവര് കളിച്ച് കളിച്ച് ഒടുവിൽ ഇന്ത്യയോട് കളിച്ചു. ഇന്ത്യയോട് കളിച്ചപ്പോൾ ഇന്ത്യ അവരെ കളി പഠിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. ഹൂതികൾ ഇതുവരെ ഇസ്രായേലിന്റെ കപ്പലിനെ ആക്രമിച്ചു. അമേരിക്കൻ കപ്പലിനെയും തുർക്കി കപ്പലിനെയും ഒക്കെ ആക്രമിച്ചതുപോലെയല്ല ഇന്ത്യൻ കപ്പലിനെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ, അതിനകത്ത് ഇന്ത്യൻ ജീവനക്കാരുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലോകത്തിന്റെ ഏത് കോണിൽ ഒളിച്ചാലും ശരി ഹൂതികളെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരുമെന്നും അവരോട് അതിന് പ്രതികാരം ചോദിക്കുമെന്നും ഇന്ത്യ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യക്കൊപ്പം ബ്രിട്ടൻ അണിനിരക്കുന്നുണ്ട്, യു എസ് ഉണ്ട്, ഫ്രാൻസ് ഉണ്ട്, ഇസ്രായേലുമുണ്ട്. അപ്പോ ചെങ്കടലിൽ തന്നെ വലിയ രൂപത്തിലൊരു പോരാട്ടം നടക്കുമ്പോൾ പുറത്ത് പ്രസ്താവന പോരാട്ടങ്ങൾ വേറെ രൂപത്തിൽ നടക്കുന്നു, ഐക്യദാർഢ്യ പോരാട്ടങ്ങൾ മറ്റൊരു രൂപത്തിൽ നടക്കുന്നു. ഹമാസിനെ കുറച്ച് രാജ്യങ്ങൾ പിന്തുണയ്ക്കുമ്പോൾ കൂടുതൽ രാജ്യങ്ങൾ ഇസ്രായേലിനെയും പിന്തുണയ്ക്കുന്നു. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുണ്ടല്ലോ. അതുകൊണ്ട് ഹമാസിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളും അനവധിയുണ്ട്, ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളും അനവധിയുണ്ട്. ഏറ്റവും ഒടുവിൽ ഇന്ത്യയോട് കളിച്ചപ്പോൾ ഇന്ത്യ ഹൂതികളെ തീർക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. നന്ദി.